Hi viewers, welcome back. അപ്പോൾ നല്ല അടിപൊളി പ്രീമിയം കളക്ഷൻസ് ആയിട്ടാണ് വന്നുള്ളത്. എക്സൽ മുതൽ ത്രീ എക്സൽ വരെയുള്ള സൈസസ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് കളക്ഷൻസ് ഓരോന്നായിട്ട് നോക്കാം. ഫസ്റ്റ് ഡാർക്ക് റാണി പിങ്ക് ആണ് ഷെയ്ഡ് കേട്ടോ. ഒരു റെഡും റാണി പിങ്കും കൂടെ മിക്സ് ആയിട്ടുള്ള ഒരു കളറാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപതാണ് പ്രൈസ്. ഇതിന്റെ സൈസ് വരുന്നത് എക്സൽ സൈസാണ് കേട്ടോ. നെക്കിലൊക്കെ ഫുള്ള് മിറർ വർക്കും സ്റ്റോൺ വർക്കുമാണ് കൊടുത്തിട്ടുള്ളത്. ടോപ്പിന്റെ എൻഡിൽ നല്ല ഹെവി വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. മെറ്റീരിയൽ വരുന്നത് ക്രഷ് മെറ്റീരിയലാണ്. നല്ല ഭംഗിയുള്ള ഐറ്റാണ് കേട്ടോ. ഇത് ശരാരയാണ്. അത്യാവശ്യം ഫ്ലയർ വരുന്ന ഐറ്റാണ്. ഇതിന്റെ എൻഡിലും നല്ല ഭംഗിയുള്ള ഡിസൈനൊക്കെ കൊടുത്തിട്ടുണ്ട്. ഫ്രഷ് മെറ്റീരിയലാണ്, നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ് കേട്ടോ. ആയിരത്തി തൊള്ളായിരത്തി എൺപതാണ് ഇതിന്റെ പ്രൈസ്. എക്സലാണ് സൈസ് കേട്ടോ. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ള ബ്ലാക്ക് ആണ് ഷെയ്ഡ്. ഡാർക്ക് ബ്ലാക്ക് ആണ് കേട്ടോ. അതിലൊരു ലൈറ്റ് ഗോൾഡൻ റെഡ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു ബോട്ടത്തിന്റെ എൻഡിൽ കണ്ടോ, നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. ലാർജ് എക്സൽ സൈസായിരിക്കും ഇത് പറ്റും കേട്ടോ. ആയിരത്തി തൊള്ളായിരത്തി എൺപതാണ് ഇതിന്റെ പ്രൈസ്. നല്ല മെറ്റീരിയലാണ്, നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ്. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ളൊരു പർപ്പിൾ ഷെയ്ഡാണ്. വളരെ അഫോർഡബിൾ പ്രൈസ് ആണ് കേട്ടോ. അതിന്റെ നെക്കിലത്തെ ഡിസൈനൊക്കെ കണ്ടോ, നല്ല ഭംഗിയുള്ള ഐറ്റാണ്. ഇതാണ് സ്ലീവ്. ടോപ്പിന്റെ എൻഡിലൊക്കെ നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കൊടുത്തുള്ളത്. Body part full stone work കൊടുത്തിട്ടുണ്ട് കേട്ടോ. ശരാരയാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട അതിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ള പീക്കോ ഗ്രീൻ ആണ് ഷെയ്ഡ് കേട്ടോ. ബ്ലൂ അല്ല, പീക്കോ ഗ്രീൻ ആണ്. നെക്കിലത്തെ ഡിസൈൻ ആണോ. സ്ലീവ്, ടോപ്പിന്റെ എൻഡിൽ നല്ല ഭംഗിയുള്ള ഐറ്റാണ്. പീക്കോ ഗ്രീൻ ആണ് ഷെയ്ഡ്. വീഡിയോയിൽ ബ്ലൂ ആയിട്ടാണ് കാണുന്നത് കേട്ടോ. ഇതാണ് ബോട്ടം. അത്യാവശ്യം ഫ്ലയർ വരുന്ന ഐറ്റാണ്. ശരാരയാണ്, ഫ്രഷ് മെറ്റീരിയൽ ആണ് കേട്ടോ. നെക്സ്റ്റ് നെക്സ്റ്റ് നല്ല മിറർ വർക്ക് വരുന്ന ഐറ്റാണ് കേട്ടോ. ഇതിലാണ് സൈസ്. രണ്ടായിരത്തി എണ്ണൂറ്റി അമ്പതാണ് ഇതിന്റെ പ്രൈസ്. നല്ല ഭംഗിയുള്ള ഐറ്റാണ് കേട്ടോ. അതിന്റെ നെക്കിലൊക്കെ ഫുള്ള് മിറർ വർക്കാണ്. സ്ലീവ്, ബോഡി പാർട്ട് ഫുള്ള് നല്ല ഹെവി വർക്ക് വരുന്നുണ്ട് കേട്ടോ. ലാർജ് എക്സൽ സൈസാണ് ഇത് ഉള്ളത് കേട്ടോ. ഞാൻ നിവർത്തി കാണിക്കുന്നത് എക്സൽ സൈസാണ്. ബോട്ടം ബോട്ടത്തിന്റെ എൻഡിലൊക്കെ നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഇത് ഫെൻഡി മെറ്റീരിയലാണ്.
ഷോളിലും ഫുള്ള് ത്രെഡ് വർക്കും സ്റ്റോൺ വർക്കുമാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഫെൻഡിയാണ് മെറ്റീരിയൽ. രണ്ടായിരത്തി എണ്ണൂറ്റി അമ്പതാണ് ഇതിന്റെ പ്രൈസ്. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ള കളറാണ് കേട്ടോ. ഒരു ബീട്രൂട്ട് ഷെയ്ഡാണ്. ഫുള്ള് ഹെവി വർക്കാണ് കേട്ടോ. ഈ ഓഫ് വൈറ്റ് ഫസ്റ്റ് കാണിച്ചില്ല, അതിലും ഇതേ സെയിം ഡിസൈനാണ്. ഓഫ് വൈറ്റ് ആയതുകൊണ്ട് അറിയാത്തതാണ് കേട്ടോ വീഡിയോയിൽ. സ്ലീവിലും ഇതാണ് ബോഡി പാർട്ട് ഫുള്ള് സ്റ്റോൺ വർക്കാണ് കൊടുത്തിട്ടുള്ളത്. സ്റ്റോൺ വർക്കും മിറർ വർക്കുമാണ് കേട്ടോ അതിൽ. എക്സൽ സൈസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിന്റെ ബോട്ടൊക്കെ നല്ല അടിപൊളി ഐറ്റാണ്, മിസ്സാക്കണ്ട കേട്ടോ. അപ്പോൾ ഒരു ത്രീ തൗസൻഡ് ഫോർ തൗസൻഡ് ആ ഒരു റേറ്റിൽ വരുന്ന കളക്ഷൻസ് ആണ് കേട്ടോ. നമ്മൾ രണ്ടായിരത്തി എണ്ണൂറ്റി അമ്പത് രൂപക്കാണ് കൊടുത്തിട്ടുള്ളത്, മിസ്സാക്കണ്ട കേട്ടോ. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ളൊരു പീകോക്ക് ബ്ലൂ ആണ് ഷെയ്ഡ്. നല്ല ഹെവി പാർട്ടി വെയർ ആണ് കേട്ടോ. ഇതിന്റെ ഡിസൈൻ ആണോ, പീകോക്ക് ബ്ലൂ ആണ് ഷെയ്ഡ്. ഈ ഒരു ബോട്ടത്തിന്റെ എൻഡിലും നല്ല ഭംഗിയുള്ള ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. ഡയറക്റ്റ് കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. നല്ലൊരു ത്രെഡ് വർക്കും സീക്വൻസ് വർക്കൊക്കെയാണ് കൊടുത്തിട്ടുള്ളത്. ലാർജ് എക്സൽ സൈസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഫെൻഡി മെറ്റീരിയലാണ്. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ളൊരു കളറാണ് കേട്ടോ. ഇതിന്റെ എൻഡിലൊക്കെ നല്ല ഭംഗിയുണ്ട് കാണാൻ. ടോപ്പിന്റെ എൻഡിലത്തെ ഡിസൈനാണ്, നല്ല ഭംഗിയുള്ള കളറാണ്. ഷോളിൽ സ്കാലപ്പ് ചെയ്തിട്ട് അതിലൊക്കെ സ്റ്റോൺ വർക്കാണ് കൊടുത്തിട്ടുള്ളത്. രണ്ടായിരത്തി എണ്ണൂറ്റി അമ്പതാണ് പ്രൈസ് കേട്ടോ. നെക്സ്റ്റ് ഡബിൾ എക്സൽ ആണ് സൈസ്. ഫുൾ ഹെവി വർക്ക് വരുന്ന ഐറ്റാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ത്രെഡ് വർക്കും സ്റ്റോൺ വർക്കൊക്കെയാണ് ഇതിൽ വരുന്നത്. രണ്ടായിരത്തി എണ്ണൂറ്റി എൺപതാണ് പ്രൈസ്. ഇതിന്റെ സ്ലീവ് ആണ്, ഒരു വെറൈറ്റി സ്ലീവാണ് കേട്ടോ. ടോപ്പിന്റെ എൻഡിൽ നല്ല ഹെവി വർക്ക് കൊടുത്തിട്ടുണ്ട്. രണ്ടായിരത്തി എണ്ണൂറ്റി എൺപതാണ് പ്രൈസ് കേട്ടോ. അത്യാവശ്യം ലെങ്ത് ഉണ്ട്, നല്ല ലോങ് ആയിട്ടുള്ള ടോപ്പാണ്. ഡബിൾ എക്സലാണ് സൈസ്. ബോട്ടം സിമ്പിൾ ആയിട്ടുള്ളതാണ്. ഷോളിൽ അതുപോലെ നല്ല ഹെവി വർക്ക് വരുന്നുണ്ട് കേട്ടോ.
ഷോളിലൊക്കെ നല്ല ഭംഗിയുള്ള ത്രെഡ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. ഇതിൻ്റെ എൻഡിൽ സൈഡിലൊക്കെ ഇതാണ്ടോ ഈ ഒരു ഡിസൈനാണ് കേട്ടോ. രണ്ടായിരത്തി എണ്ണൂറ്റി എൺപതാണ് പ്രൈസ്. അത്യാവശ്യം ലെങ്ത് ഉണ്ട് കേട്ടോ. അത് കണ്ടോ, ഇത്രയും ലെങ്ത് വരുന്നുണ്ട്. ലോങ് ആയിട്ട് കിടക്കുന്നതാണ്. ത്രീ എക്സൽ വരെയുള്ള സൈസ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. നെക്സ്റ്റ് കളർ നല്ല ഭംഗിയുള്ള ഐറ്റാണ് കേട്ടോ. സ്ലീവ് ഈ ഒരു ടോപ്പിൻ്റെ എൻഡിലത്തെ ഡിസൈനാണ്, നല്ല ഹെവി വർക്കാണ്. ഇതിൻ്റെ ഷോളിലൊക്കെ നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കൊടുത്തിട്ടുള്ളത്. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ളൊരു ലാവൻഡറാണ് ഷെയ്ഡ്. ഒരു ലാവൻഡറും വയലറ്റൊക്കെ മിക്സ് ആയിട്ടുള്ളൊരു കളറാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള കളറാണ്. സ്ലീവ് ടോപ്പിൻ്റെ എൻഡിലത്തെ ഡിസൈനാണ് കേട്ടോ. അതിൻ്റെ സൈഡിലൊക്കെ നല്ല ഭംഗിയുള്ള ഹെവി വർക്കാണ് കൊടുത്തിട്ടുള്ളത്. അത്യാവശ്യം ലെങ്ത്തും ഉണ്ട് കേട്ടോ. അത് ഡബിൾ എക്സൽ സൈസാണ് ഞാൻ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ബോട്ടം സിമ്പിളായിട്ടുള്ള ബോട്ടാണ് കേട്ടോ. നല്ല ഹെവി വർക്ക് വരുന്നുണ്ട് കേട്ടോ. നെക്സ്റ്റ് നെക്സ്റ്റ് ടീൽ ബ്ലൂ ആണ് ഷെയ്ഡ്. അത്യാവശ്യം ലെങ്ത് ഒക്കെ വരുന്നുണ്ട് കേട്ടോ. അത് ഇതിൻ്റെ നെക്കിലത്തെ ഡിസൈൻ ഉണ്ടോ, നല്ല ഭംഗിയുള്ള ലൈറ്റാണ്. ഷാളിൽ ഫുള്ള് ത്രെഡ് വർക്കും സ്റ്റോൺ വർക്കുമാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. നെക്സ്റ്റ് നെക്സ്റ്റ് ത്രീ എക്സലാണ് സൈസ് കേട്ടോ. ടീൽ ബ്ലൂ ആണ് ഷെയ്ഡ്. നല്ല ഭംഗിയുള്ള ലൈറ്റാണ് കേട്ടോ. സ്ലീവിലൊക്കെ ഫുള്ള് സ്റ്റോൺ വർക്ക് കൊടുത്തിട്ടുണ്ട്. ടോപ്പിൻ്റെ എൻഡിൽ ഇതാണ് ഡിസൈൻ. രണ്ടായിരത്തി എണ്ണൂറ്റി അമ്പതാണ് ഇതിൻ്റെ പ്രൈസ്. ത്രീ എക്സലാണ് സൈസ് കേട്ടോ. ഇതിൻ്റെ ഫ്രണ്ടിൽ ഫസ്റ്റ് ബാൻഡാണ്, ബാക്കിൽ ഇലാസ്റ്റിക് ആണ് കേട്ടോ. മുകളിൽ നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കൊടുത്തിട്ടുള്ളത്. നെക്സ്റ്റ് നെക്കിലൊക്കെ ഫുള്ള് ത്രെഡ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. സ്ലീവിൻ്റെ എൻഡിലും ഈ ടോപ്പിൻ്റെ എൻഡിലൊക്കെ നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. ത്രീ എക്സിലാണ് ഇത് സൈസ് വരുന്നത്. അപ്പോൾ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും കേട്ടോ. ഡി ടി ഡി സി ആണെങ്കിലും പോസ്റ്റ് ആണെങ്കിലും അറുപത് രൂപ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. നെക്സ്റ്റ് നെക്സ്റ്റ് നല്ല ഭംഗിയുള്ള ബ്ലാക്ക് ആണ് ഷെയ്ഡ്, ഡാർക്ക് ബ്ലാക്ക് ആണ് ഷെയ്ഡ് കേട്ടോ. നെക്കിൽ സ്ലീവിൻ്റെ എൻഡിലും നല്ല ഭംഗിയുള്ള ഡിസൈനൊക്കെ കൊടുത്തിട്ടുണ്ട്. ഷോളിലത്തെ ഡിസൈനാണോ ഇതിൻ്റെ ഭംഗിയിൽ സ്കാലപ്പ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല ഹെവി വർക്കാണ്, ഫുള്ള് ഇതിൽ സ്റ്റോൺ വർക്കാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ത്രീ എക്സലാണ് സൈസ്. ഇതിൻ്റെ സെയിം ഡബിൾ എക്സലും അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഐറ്റം പർച്ചേസ് ചെയ്യുമ്പോൾ കറക്റ്റ് സൈസ് ഒന്ന് ചോദിക്കണം. കറക്റ്റ് സൈസൊക്കെ ചോദിച്ചിട്ട് പർച്ചേസ് ചെയ്യുക കേട്ടോ. എക്സൽ ഡബിൾ എക്സൽ പറയുന്നത് നിങ്ങൾ വെയർ ചെയ്യുന്ന ചുരിദാറിൻ്റെ കറക്റ്റ് മെഷർ ചെയ്തുള്ള സൈസല്ലേ, ചെസ്റ്റ് സൈസ്, ഈ ഒരു സ്ലിറ്റിൻ്റെ ഈ ഒരു ഭാഗത്തെ സൈസ്, സ്ലീവിൻ്റെ സൈസ്, അതുപോലെ ഷാള്, ബോട്ടം, അതും സൈസ് ചോദിച്ചിട്ട് മാത്രം പർച്ചേസ് ചെയ്യുക കേട്ടോ. വൺ സൈസ് ആണെങ്കിലും റിട്ടേൺ ഉണ്ടാവില്ല, അതുകൊണ്ടാണ് പറയുന്നത് കറക്റ്റ് സൈസ് ചോദിക്കണം എന്ന് കേട്ടോ. പിന്നെ കളറൊന്ന് ചോദിക്കണം. വീഡിയോ ആണെങ്കിലും ഫോട്ടോ ആണെങ്കിലും ചെറിയ മാറ്റങ്ങളുണ്ടാവും. അപ്പോൾ നിങ്ങൾ കളർ കറക്റ്റ് ചോദിച്ചിട്ട് പർച്ചേസ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയ കളക്ഷൻസ് ആയിട്ട് പുതിയ വീഡിയോയിൽ കാണാം. Thank.